പെരുമ്പാവൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങളായി. ഓഗസ്റ്റ് ഇരുപത്തി ആറിന് വൈകിട്ട് നാല് മണിയോടെ മഹാശോഭായാത്ര ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിക്കും. ശ്രീകൃഷ്ണ വേഷം ധരിക്കുന്ന കുട്ടികൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നാൽപ്പത്തി ഒൻപത് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാകും. ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച പെരുമ്പാവൂർ നഗരത്തിൽ മഹാശോഭായാത്ര പ്രദക്ഷിണം വയ്ക്കും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്ന ശോഭായാത്രകൾ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഗമിച്ച് വൈകിട്ട് നാല് മണിയോടെ മഹാശോഭായാത്രയായി നഗരം ചുറ്റി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി, എല്ലാ വർഷവും എന്ന പോലെ ഈ വർഷവും ശ്രീകൃഷ്ണ ജയന്തി നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും ആഘോഷിക്കുന്ന അത്ര വലിയൊരു രീതിയിൽ ഈ വർഷം ആഘോഷിക്കുന്നില്ല. കാരണം നമ്മളുടെ വയനാട് ദുരന്തവും അതിന്റെ പശ്ചാത്തലത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ഒരു മാ പൊലിമ എല്ലാം പഴയ രീതിയിൽ ഇത്തവണ ആഘോഷ ആ- ആഘോഷിക്കുന്നുണ്ടാവില്ല. എന്നാലും ചെറിയ രീതിയിൽ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന ഒരു പരിപാടി ആയത് കാരണം നമ്മൾ ഈ വർഷവും അത് ആഘോഷിക്കുകയാണ്. ശ്രീകൃഷ്ണ ജയന്തി വരുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. ഇരുപത്തി ആറാം തീയതി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിലെ പ- പന്ത്രണ്ട് സ്ഥലങ്ങളിൽ നിന്നായിട്ട് ചെറിയ ചെറിയ ശോഭയാത്രകൾ നാല് മണിക്ക് പെരുമ്പാവൂർ ബോയ്സ് സ്കൂൾ മൈതാനത്ത് ഗ്രൗണ്ടിൽ വന്നു ചേരുകയും അഞ്ച് മണിയോടുകൂടി ഫിലിം സ്റ്റാർ ദേവനന്ദ, മറ്റേ മാളികപ്പുറം ഫിലിം ദേ- ദേവനന്ദ ആ ശോഭയാത്ര ഉദ്ഘാടനം ചെയ്യുകയും അതിനുശേഷം ഒരു മഹാശോഭയാത്രയായിട്ട് പെരുമ്പാവൂർ ടൗൺ ചുറ്റി അമ്പലത്തിന്റെ അവിടെ വന്ന് അവസ് ആ, സമാപിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റ് പൊതു പരിപാടികളോ അങ്ങനെയുള്ള പരിപാടികളെല്ലാം നമ്മൾ ഇത്തവണ ആ, വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. ശോഭയാത്ര മാത്രമായിട്ട്.
കൃഷ്ണ രാധാവേഷങ്ങൾ, പൂത്താലങ്ങൾ, ചെണ്ടമേളങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ, മറ്റു വേഷങ്ങൾ എന്നിവ ശോഭായാത്രയ്ക്ക് അകമ്പടിയാകും. പ്രസാദ വിതരണവും ഉറിയടിയും ഉണ്ടാകും. മഹാശോഭായാത്രയിൽ പങ്കെടുക്കാൻ എത്തുന്നവർ കേരളീയ വസ്ത്രങ്ങൾ ധരിക്കണമെന്നും ശ്രീകൃഷ്ണ വേഷം ധരിക്കുന്ന കുട്ടികൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഒന്ന് നാല് രണ്ട് രണ്ട് ഒന്ന് ഒന്ന് എട്ട് രണ്ട് അഞ്ച് എന്ന നമ്പറിലോ ഒൻപത് ഏഴ് നാല് നാല് ഒന്ന് എട്ട് എട്ട് അഞ്ച് രണ്ട് ഒൻപത് എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി advocate N Anilkumar, general convener Sreekumaran Thampi, ഭാരവാഹികളായ doctor Vijayakumari, advocate H Gopakumar, G Gopakumar എന്നിവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.